ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. റെയിൽവേ ഭേദഗതി ബിൽ രണ്ടായിരത്തിയിരുപത്തിനാല് പാർലമെന്റ് പാസാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ മൊറീഷ്യസ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. ഇടുക്കി പരുന്തുംപാറയിൽ ഗവൺമെന്റ് ഭൂമി കയ്യേറി സ്ഥാപിച്ച കുരിശ് റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചുമാറ്റി. ഉയർന്ന അൾട്രാവയലറ്റ് സൂചികയുടെ സാഹചര്യത്തിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. I S L ഫുട്ബോളിൽ Mohammedan F C Punjab F C മത്സരം സമനിലയിൽ പിരിഞ്ഞു. വാർത്തകൾ വിശദമായി. റെയിൽവേ ഭേദഗതി ബിൽ രണ്ടായിരത്തിയിരുപത്തിനാല് പാർലമെന്റ് പാസാക്കി. കഴിഞ്ഞ വർഷം ലോക്സഭ പാസാക്കിയ ബില്ലിന് ഇന്നലെ രാജ്യസഭയിൽ അംഗീകാരം നൽകുകയായിരുന്നു. റെയിൽവേ ബോർഡുകളുടെ അധികാരം വർദ്ധിപ്പിക്കാനും അവയുടെ പ്രവർത്തന സ്വാതന്ത്ര്യം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലെ റെയിൽവേ നിയമം ഭേദഗതി ചെയ്തത്. Desk report.
അടിസ്ഥാന സൌകര്യങ്ങൾ നവീകരിക്കുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്നതിനും യാത്രാ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും തുടർച്ചയായ പരിഷ്കരണങ്ങൾ റെയിൽവേ നടത്തിവരികയാണെന്ന് ബിൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ പുതിയ പാത നിർമ്മിക്കാനും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ പാത വൈദ്യുതീകരിക്കാനും കഴിഞ്ഞു. റെയിൽ സുരക്ഷയ്ക്ക് മാത്രമായി മോദി ഗവൺമെന്റ് ഒരു ലക്ഷം കോടിയിൽ പരം രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. റെയിൽ അപകടങ്ങളുടെ വാർഷിക തോത് നൂറ്റിയെഴുപത്തിയൊന്നിൽ നിന്ന് മുപ്പതായി കുറയ്ക്കാൻ ഇതിലൂടെ സാധ്യമായി. പുതിയ ഭേദഗതിയിലൂടെ റെയിൽവേ സോണൽ ജനറൽ മാനേജർക്ക് അൻപത് കോടി രൂപയുടെ വരെ കരാറുകൾക്ക് നേരിട്ട് അനുമതി നൽകാനാവും. റെയിൽ നിരക്ക് നിർണ്ണയിക്കാൻ സ്വതന്ത്ര റെഗുലേറ്ററെ നിയമിക്കാനും ഭേദഗതി നിയമം നിർദ്ദേശിക്കുന്നു. സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് നിരവധി റെയിൽ പദ്ധതികൾ നടപ്പാക്കി വരുന്നതെന്നും സഹകരണ ഫെഡറലിസത്തിലാണ് ഗവൺമെന്റ് വിശ്വസിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന മൊറീഷ്യസ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. ഇന്നലെ യാത്ര പുറപ്പെട്ട പ്രധാനമന്ത്രി പുലർച്ചെ പോർട്ട് ലൂയിസിലെത്തും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
മൌറീഷ്യസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന പങ്കാളിയും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് തുറക്കുന്ന കവാടവുമാണെന്ന് ഇന്നലെ യാത്രയ്ക്ക് മുൻപ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ നരേന്ദ്രമോദി പറഞ്ഞു. ചരിത്രം, ഭൂമിശാസ്ത്രം, സംസ്കാരം എന്നിവയാൽ ഇരു രാജ്യങ്ങളും പരസ്പര ബന്ധിതമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Sir Seewoosagur Ramgoolam botanical garden സമുച്ചയത്തിൽ അദ്ദേഹം ഒരു വൃക്ഷത്തൈ നടും. പ്രസിഡന്റ് ധരം ഗോകുലിനെ കാണുന്ന പ്രധാനമന്ത്രി വൈകിട്ട് പൊതുപരിപാടിയിലും പങ്കെടുക്കും. പിന്നീട് മോദി മൌറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര റംഗൂലുമായി കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രി നാളെ മൌറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഇന്ത്യൻ നാവികസേനയുടെ ഒരു കപ്പലിനൊപ്പം ഇന്ത്യൻ രാജ്യരക്ഷാ സേനയുടെ സംഘവും ആഘോഷങ്ങളിൽ പങ്കെടുക്കും.
സിഐഎസ്എഫ് സ്ഥാപന ദിനത്തിൽ ഇന്നലെ എല്ലാ സേനാംഗങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസ നേർന്നു. എല്ലാ ദിവസവും എണ്ണമറ്റ ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലൂടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിൽ സിഐഎസ്എഫിന്റെ പങ്കിന് പ്രാധാന്യമേറെയുണ്ടെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം നിയമങ്ങൾ അനുസരിച്ച് ഗവൺമെന്റ് നിയമിച്ച കഴകക്കാരൻ ആ തസ്തികയിൽ അവിടെത്തന്നെ ജോലി ചെയ്യണമെന്നാണ് ഗവൺമെന്റ് നിലപാടെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. സംസ്ഥാനത്ത് ജാതിയുടെ പേരിൽ ഒരാളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്ത്രിമാരുടെ വിയോജിപ്പിനെ തുടർന്ന് കഴകം ജീവനക്കാരനെ ക്ഷേത്രത്തിൽ നിന്നൊഴിവാക്കിയത് അംഗീകരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ പുരോഗമനപരമായ നിലപാട് കേരള സമൂഹം സ്വീകരിക്കണമെന്ന് വി എൻ വാസവൻ ആവശ്യപ്പെട്ടു. ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷം നാളെ വർക്കല ശിവഗിരിയിൽ നടത്തും. മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ Tushar Gandhi, Sreenarayana Dharmasangham trust president Sachidananda Swamikal, trust general secretary Shubhangananda Swamikal, Congress നേതാവ് വി എം സുധീരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. സംസ്ഥാനത്ത് ഇന്നലെ പതിനഞ്ച് കിലോയിലേറെ കഞ്ചാവുമായി മൂന്നുപേരെ പോലീസും എക്സൈസും പിടികൂടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി ഉത്തർപ്രദേശ് സ്വദേശി രാജേഷ് റജാക്കിനെയാണ് എക്സൈസ് പിടികൂടിയത്. ഒലവക്കോട് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മൂന്ന് കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി രബീന്ദർ കുമാർ സിംഗ് എന്നയാളെയും കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട്ട് മുന്നൂറ്റിയെൺപത് ഗ്രാം കഞ്ചാവുമായി കല്ലായി സ്വദേശി അനിരുദ്ധനെ കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കിയിൽ അന്യാർത്തുളു നിർമ്മലാപുരം ഭാഗത്തുനിന്ന് നൂറ്റിയഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിലുമായി ആലപ്പുഴ വണ്ടാനം സ്വദേശി ഹഷ്കറെയും പോലീസ് പിടികൂടി. തൊടുപുഴ നഗരത്തിലെ എംഡിഎംഎ വിതരണക്കാരിൽ ഒരാളായ തൊട്ടിപ്പറമ്പിൽ ഫൈസൽ ജബ്ബാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി പരുന്തുംപാറയിൽ ഗവൺമെന്റ് ഭൂമി കയ്യേറി സ്ഥാപിച്ച കുരിശ് റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചുമാറ്റി. തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫാണ് കുരിശ് സ്ഥാപിച്ചത്. സംഭവത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. റവന്യൂ വകുപ്പിന്റെ പതിനഞ്ചംഗ സംഘമാണ് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുരിശ് പൊളിച്ചുമാറ്റിയത്. പരുന്തുംപാറയിൽ രണ്ടു മാസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതായും മന്ത്രി അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയതിനാൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. വെയിലത്ത് ജോലി ചെയ്യുന്നവരും പ്രതിരോധശേഷി കുറഞ്ഞവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തൊഴിൽദായകർ ജോലി സമയം ക്രമീകരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇന്നും മലപ്പുറം, വയനാട് ജില്ലകളിൽ നാളെയും മഞ്ഞ ജാഗ്രത നൽകി. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ രാവിലെ എട്ടര മുതൽ നാളെ രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. വേനലവധിക്കാലത്ത് അത്യാവശ്യമെങ്കിൽ മാത്രമേ സ്പെഷ്യൽ ക്ലാസുകൾ നടത്താവൂവെന്നും നിർദ്ദേശമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
പരീക്ഷാ ഹാളുകളിൽ കുടിവെള്ള ലഭ്യതയും വായുസഞ്ചാരവും ഉറപ്പുവരുത്തണമെന്നും ക്ലാസ് മുറികളിൽ ഫാനുകൾ വേണമെന്നും വാർഷിക പരീക്ഷകളുടെ സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തണമെന്നും ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകി. ചൂടിന് കാഠിന്യമേറിയ സമയങ്ങളിൽ ട്യൂഷൻ ക്ലാസുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവ നടത്തരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സൂര്യാഘാതമേറ്റാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ സംബന്ധിച്ച് അധ്യാപകർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകാനും യൂണിഫോമുകളിൽ ഷൂ, സോക്സ്, ടൈ തുടങ്ങിയവയിൽ ഇളവ് നൽകണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഹ്രസ്വകാല ദീർഘകാല പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും നിർദ്ദേശം നൽകി.
ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം മുപ്പതാം ദിവസത്തേക്ക് കടന്നു. ഫെബ്രുവരി പത്തിനാണ് സമരം ആരംഭിച്ചത്. രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന ആശാ ഹെൽത്ത് വർക്കേഴ്സ് യൂണിയൻ അറിയിച്ചു. I S L ഫുട്ബോളിൽ Mohammedan F C Punjab F C മത്സരം സമനിലയിൽ പിരിഞ്ഞു. കൊൽക്കത്തയിൽ ഇരു ടീമും രണ്ട് ഗോൾ വീതം നേടി. ഇന്ന് Bengaluru F C Mumbai City F C നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ബംഗളൂരു ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിലാണ് മത്സരം. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ കോഴിക്കോട്ട് പറപ്പൂർ എഫ് സി കേരള വിജയിച്ചു. ഇന്റർ കേരള എഫ് സിയെ രണ്ട് ഗോളിനാണ് അവർ തോൽപ്പിച്ചത്. ഇന്ന് വൈകിട്ട് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ ഗോൾഡൻ ത്രെഡ്സും കേരള യുണൈറ്റഡ് എഫ് സിയും ഏറ്റുമുട്ടും. ലോക പാരാ അത്ലറ്റിക്സ് ഗ്രാൻഡ് പ്രിക്സ് മത്സരങ്ങൾക്ക് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തൊണ്ണൂറ് മത്സര ഇനങ്ങളിലായി ഇരുപത് രാജ്യങ്ങളിലെ പാരാ അത്ലറ്റുകൾ പങ്കെടുക്കും. മത്സരങ്ങൾ മറ്റന്നാൾ സമാപിക്കും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ മുംബൈ ഇന്ത്യൻസ് തോൽപ്പിച്ചു. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തി. നാളെ ബംഗളൂരുവിനെ കൂടി നേരിട്ട് വിജയിച്ചാൽ മുംബൈക്ക് നേരിട്ട് ഫൈനലിൽ പ്രവേശിക്കാം. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് റെയിൽവേ പ്രത്യേക ട്രെയിൻ സർവീസ് ഏർപ്പെടുത്തി. പൊങ്കാല ദിനമായ പതിമൂന്നിന് പുലർച്ചെ ഒന്നരയ്ക്ക് എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തേക്കും ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് തിരിച്ചും പ്രത്യേക ട്രെയിൻ സർവീസ് നടത്തും. സ്ഥിരം ട്രെയിനുകൾക്ക് താൽക്കാലിക സ്റ്റോപ്പുകളും സമയ പുനഃക്രമീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുന്നോടിയായി ധനകാര്യ commission chairman doctor K N Harilal Kasaragod ജില്ല സന്ദർശിച്ചു. കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനായിരുന്നു സന്ദർശനം. കണ്ണൂർ ജില്ലയിലെ വനമേഖലയോട് ചേർന്ന പഞ്ചായത്തുകൾ സൌരോർജ്ജ തൂക്കുവേലിയുടെ അറ്റകുറ്റപ്പണിക്ക് പദ്ധതി നടപ്പാക്കണമെന്ന് കണ്ണൂരിൽ ചേർന്ന പ്രത്യേക യോഗം നിർദ്ദേശം നൽകി. വനമേഖലയിലെ രാത്രികാല അനാവശ്യ യാത്രകളും പുഴയോരത്തെ താമസവും ഒഴിവാക്കണം. മലപ്പുറം ജില്ലയിലെ നായാടംപൊയിൽ വനമേഖലയെ നിക്ഷിപ്ത വനഭൂമിയായി പ്രഖ്യാപിച്ചു. മേഖലയിലെ മുപ്പത്തിയെട്ട് ഹെക്ടർ ഭൂമിയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മലബാറിന്റെ ഗവിയെന്ന് വിശേഷിപ്പിക്കുന്ന കുരിശുമലയും ഇതിൽ ഉൾപ്പെടും.
കണ്ണൂർ പാനൂർ പുല്ലൂക്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ ആക്രമണ സ്വഭാവത്തോടെ എത്തിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ഏറെ നേരം നാട്ടുകാരെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ കാട്ടുപന്നിയെ പാനൂർ നഗരസഭ ഏർപ്പെടുത്തിയ ഷൂട്ടറാണ് വെടിവെച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. റെയിൽവേ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് പാസാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ട് ദിവസത്തെ മൊറീഷ്യസ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. ഇടുക്കി പരുന്തുംപാറയിൽ ഗവൺമെന്റ് ഭൂമി കയ്യേറി സ്ഥാപിച്ച കുരിശ് റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചുമാറ്റി. ഉയർന്ന അൾട്രാവയലറ്റ് സൂചികയുടെ സാഹചര്യത്തിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കരുതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. I S L ഫുട്ബോളിൽ Mohammedan F C Punjab F C മത്സരം സമനിലയിൽ പിരിഞ്ഞു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.